ശ്രദ്ധിക്കുക, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സാധാരണ ഒരു സിനിമാ ലിസ്റ്റല്ല. ഇത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ വിസ്മയങ്ങളുടെ കലണ്ടറാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ്, ഓർത്തുവെച്ചോളൂ, ഈ വർഷം ഇന്ത്യൻ സിനിമയുടെ അതിർവരമ്പുകൾ മായുന്ന, പ്രാദേശിക ഭാഷകളെന്ന വേർതിരിവില്ലാതെ IndianCinema എന്ന ഒറ്റ ലേബലിൽ ലോകം കീഴടക്കാൻ പോകുന്ന വർഷം. ഏകദേശം അയ്യായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപം, ഹോളിവുഡിനെ പോലും വിറപ്പിക്കുന്ന സാങ്കേതികവിദ്യ. മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ബോളിവുഡ് വ്യവസായങ്ങൾ തമ്മിലുള്ള ഈ പടയോട്ടം ആഗോള ബോക്സ് ഓഫീസിനെ തകർത്തെറിയും. വരാനിരിക്കുന്നത് ഇതിഹാസങ്ങളുടെ കാലമാണ്. തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോളൂ. ഇത് ഇന്ത്യൻ സിനിമയുടെ മഹാവിസ്ഫോടനമാണ്. ആദ്യം നമുക്ക് ആ ഇതിഹാസത്തിലേക്ക് നോക്കാം. സിനിമ എന്നതിലുപരി ഒരു സംസ്കാരത്തിന്റെ വിസ്മയം. Ramayana part one. IndianCinema ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നിർമ്മാണച്ചെലവ്. NiteshTiwari എന്ന ക്രാഫ്റ്റ്സ്മാൻ ഈ സിനിമയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നത് വെറും നൂറോ ഇരുന്നൂറോ കോടിയല്ല. വരാനിരിക്കുന്ന ഭാഗങ്ങൾ കൂടി ചേരുമ്പോൾ ഏകദേശം നാലായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ മഹാസംരംഭത്തിന് പിന്നിലുള്ളത്. സങ്കൽപ്പിച്ചു നോക്കൂ, ഭാരതത്തിന്റെ ഹൃദയമിടിപ്പായ ശ്രീരാമനായി RanbirKapoor വെള്ളിത്തിരയിൽ അവതരിക്കുമ്പോൾ ഭക്തിയും സ്നേഹവും തുളുമ്പുന്ന സീതയാകുന്നത് നമ്മുടെ പ്രിയങ്കരി സായ് പല്ലവിയാണ്. എന്നാൽ യഥാർത്ഥ ഹൈലൈറ്റ് വരുന്നത് അങ്ങ് കർണാടകയിൽ നിന്നാണ്. ആഗോളതലത്തിൽ തരംഗമായ റോക്കി ഭായ് Yash ലങ്കാധിപതിയായ രാവണനായി വേഷമിടുന്നു. രൺബീറും യാഷും വെള്ളിത്തിരയിൽ നേർക്കുനേർ വരുമ്പോഴുണ്ടാകുന്ന ആ തീപ്പൊരി, അത് ചരിത്രമാകും. ഓസ്കാർ ജേതാക്കളായ ലോകത്തിലെ ഏറ്റവും മികച്ച V F X team D N E G ആണ് ഇതിന്റെ ദൃശ്യങ്ങളൊരുക്കുന്നത്. എണ്ണൂറ്റി അൻപത് കോടിയുടെ ആഡംബരത്തിൽ ഈ രാമരാവണ യുദ്ധം കാണാൻ ലോകം ശ്വാസമടക്കി കാത്തിരിക്കുകയാണ്. ഇത് വെറുമൊരു സിനിമയല്ല, ഭാരതത്തിന്റെ കരുത്ത് ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന വിശ്വവിസ്മയമാണ്. ഇനി ബോളിവുഡിന്റെ ഒരേയൊരു രാജാവിലേക്ക്, കിങ് ഖാൻ ഷാരൂഖ്. മുന്നൂറ്റിയൻപത് കോടി രൂപ ചിലവിലൊരുങ്ങുന്ന കിങ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നോ? ഷാരൂഖിന്റെ പ്രിയപുത്രി SuhanaKhan ആദ്യമായി പിതാവിനൊപ്പം പടവെട്ടാൻ വരുന്നു. സിദ്ധാർത്ഥ് ആനന്ദ് ഒരുക്കുന്ന ഈ ഇന്റർനാഷണൽ ആക്ഷൻ ത്രില്ലറിൽ അഭിഷേക് ബച്ചൻ വില്ലനായി എത്തുമ്പോൾ ബോക്സ് ഓഫീസ് ഇളകിമറിയും. തമിഴ്നാട്ടിലേക്ക് വന്നാൽ അവിടെയൊരു വികാരം മാത്രമേയുള്ളൂ, ദളപതി Vijay. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുള്ള അവസാന ചിത്രം Jananayakan. മുന്നൂറ് കോടി ബഡ്ജറ്റ്, എച്ച് വിനോദിന്റെ മാസ് മേക്കിംഗ്. BobbyDeol വില്ലനായെത്തുമ്പോൾ അത് ദളപതിയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായി മാറും. ആരാധകരുടെ കണ്ണുനീരും ആവേശവും ഈ ചിത്രത്തിനൊപ്പമുണ്ടാകും. ഇത് Vijay യുടെ ഫൈനൽ തണ്ടർബോൾട്ടാണ്.
കന്നഡ സിനിമയെ ആഗോള ഭൂപടത്തിലെത്തിച്ച Yash വരുന്നത് ടോക്സിക് എന്ന ചിത്രവുമായാണ്. മലയാളത്തിന്റെ സ്വന്തം ഗീതു മോഹൻദാസാണ് സംവിധാനമെന്നതുകൊണ്ട് തന്നെ സിനിമയുടെ നിലവാരം അന്താരാഷ്ട്ര തലത്തിലായിരിക്കും. അഞ്ഞൂറ് കോടി രൂപയുടെ ബ്രഹ്മാണ്ഡ ബഡ്ജറ്റ്. ഗോവയിലെ മയക്കുമരുന്ന് മാഫിയയുടെ കഥ പറയുന്ന ഈ ചിത്രം സാൻഡൽവുഡിന്റെ വരാനിരിക്കുന്ന ഏറ്റവും വലിയ അഭിമാനമായിരിക്കും. അതേസമയം തെലുങ്കിന്റെ pan Indian superstar Prabhas Animal എന്ന തരംഗത്തിന് ശേഷം SandeepReddyVangaയുമായി കൈകോർക്കുമ്പോൾ പിറക്കുന്നത് Spirit എന്ന വന്യമായ സിനിമാനുഭവമാണ്. മുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിൽ ഒരു മുൻകോപിയായ പോലീസ് ഓഫീസറായി Prabhas കളം നിറയുമ്പോൾ തിയേറ്ററുകൾ പൂരപ്പറമ്പാകും. ഇതിൽ Prabhas ഇന്റെ ആക്ഷൻ കാണാൻ സിനിമാ ലോകം കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്താറ് സിനിമകളുടെ മാത്രം വർഷമല്ല, സ്ത്രീശക്തിയുടെയും കൂടിയാണ്. Yash രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ആദ്യ ലേഡി സ്പൈ ചിത്രം Alpha. AliaBhatt ഉം ഷർവരി വാഘും തകർത്താടുമ്പോൾ ബോളിവുഡ് ബോക്സ് ഓഫീസിൽ ഇളക്കം തട്ടും. ഇരുന്നൂറ് കോടിയാണിതിന്റെ ചിലവ്. ആക്ഷൻ രംഗങ്ങളിൽ AliaBhatt അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് ഉറപ്പാണ്. പഴയ വീര്യം ഒട്ടും ചോരാതെ SunnyDeol Border ടൂവിലൂടെ വരുന്നു. കൂട്ടിന് മുന്നൂറ് കോടിയുടെ ബിഗ് ബഡ്ജറ്റും വരുൺ ധവാൻ പോലുള്ള യുവതാരങ്ങളും. കൂടാതെ സൽമാൻ ഖാന്റെ ബാറ്റിൽ ഓഫ് ഗൽവാൻ കൂടിയെത്തുമ്പോൾ തിയേറ്ററുകൾ രാജ്യസ്നേഹത്താൽ പ്രകമ്പനം കൊള്ളും. രൺവീർ സിംഗിന്റെ ധുരന്ധർ എന്ന സ്പൈ ത്രില്ലർ കൂടി ഇതിനൊപ്പം ചേരുമ്പോൾ IndianCinema ഹോളിവുഡിന് വലിയൊരു വെല്ലുവിളിയായി മാറും. ഈ വമ്പൻ മത്സരത്തിനിടയിൽ നമ്മുടെ മലയാളത്തിന്റെ കരുത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ ലോകേഷ് കനകരാജിന്റെ നിർമ്മാണത്തിലൊരുങ്ങുന്ന ബെൻസ് എന്ന ചിത്രത്തിലേക്ക് നോക്കുക. നമ്മുടെ സ്വന്തം NivinPauly ഒരു തകർപ്പൻ വേഷത്തിലവിടെയുണ്ട്. കൂടാതെ SanjayLeelaBhansali ചിത്രം LoveAndWar, junior N T ആറിന്റെ ഡ്രാഗൺ എന്നിവയും രണ്ടായിരത്തി ഇരുപത്തിയാറിനെ സുവർണ വർഷമാക്കും. ചുരുക്കിപ്പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വെറുമൊരു വർഷമല്ല, അത് ഇന്ത്യൻ സിനിമയുടെ ലോകം കീഴടക്കലാണ്. പതിനായിരക്കണക്കിന് ആളുകളുടെ അധ്വാനവും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപവും. ആ ആവേശത്തിൽ പങ്കുചേരാൻ നിങ്ങളും തയ്യാറല്ലേ? ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? Ramayana മോ, Jananayakan ഓ, അതോ ടോക്സിക്കോ? കമന്റ് ബോക്സിൽ അറിയിക്കൂ. സിനിമയുടെ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ ഉടൻ വരും. ഈ ആവേശം നിങ്ങളിലേക്കെത്തിക്കാൻ ഞങ്ങളുണ്ട്. അതുവരെ സ്റ്റേ ട്യൂൺഡ്. ജയ് ഹിന്ദ്.